കേരള കലാലോകത്തിന് വലിയ നഷ്ടം വിതച്ചുകൊണ്ട് വീണ്ടും ഒരു ദുഃഖവാർത്ത. മിമിക്രിയിലൂടെയും നിരവധി സ്കിറ്റുകളിലൂടെയും പ്രിയങ്കരനായി മാറിയ നടനാണ് മരണത്തിന് കീഴടങ്ങിയത്. പ്രിയ നടൻ കോട്ടയം സോമരാജ് അന്തരിച്ചു. 62 വയസ്സായിരുന്നു. അസുഖബാധിതനായതിനെ തുടർന്ന് കുറേ നാളായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു താരം. മിമിക്രി കൂടാതെ നിരവധി വേദികളിൽ കഥാപ്രസംഗം അവതരിപ്പിച്ച് കയ്യടി വാങ്ങിയ താരം കൂടിയാണ് സോമരാജ്. തിരക്കഥാകൃത്ത് എന്ന നിലയിലും ശോഭിച്ചിരുന്നു. മലയാളത്തിലെ എല്ലാ ടെലിവിഷൻ ചാനലിൽ സോമരാജ് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ഫാൻഡം, ദിലീപ് നായകനായ കിങ് ലെയർ, ജയരാജ് സംവിധാനം ചെയ്ത കണ്ണകി, കലാഭവൻ മണി ഇരട്ട റോളുകളിൽ അഭിനയിച്ച ചാക്കോ രണ്ടാമൻ, അഞ്ചര കല്യാണം തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രിയ താരത്തിന്റെ വേർപാടിൽ കണ്ണീർ വാർക്കുകയാണ് സുഹൃത്തുക്കൾ. മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ മാ അനുശോചനം രേഖപ്പെടുത്തി. കലാലോകത്തിനും സംഘടനക്കും സുഹൃത്തുക്കൾക്കും കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് മാ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. താരത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.